നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. പ്രതി മോഹൻകുമാറിനെ ഇന്ന് രാവിലെ വിമാനത്താവളത്തിൽ നിന്ന് പോലീസ് പിടികൂടി. ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. ഐവിനെ കാറിടിച്ച് ഒരു കിലോമീറ്ററോളം ബോണറ്റിലിട്ട് കൊണ്ടുവന്നിടുകയായിരുന്നുവെന്ന് അങ്കമാലി നഗരസഭാ കൗൺസിലർ ഏലിയാസ് പറഞ്ഞു.
ആയത്തോട് പ്രദേശത്തെ സംബന്ധിച്ചിതൊരു ദാരുണ സംഭവമാണ്, ആദ്യത്തെ ഒരു സംഭവമാണ്. ഇവിടെ നിരവധി സി എസ് എഫ് താമസിക്കുന്നുണ്ട്, ഈ പ്രദേശങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവരോടൊക്കെ എല്ലാവരും വലിയ ലോകത്തിൽ പോകണതാണ്. പക്ഷേ ഇനി എന്ത് വേണമെങ്കിലും നാട്ടുകാരെ ആലോചിക്കേണ്ടി വരും. കാരണം ഒരു കാര്യമില്ലാതെ ഒരു നിരപരാധിയുള്ള ചെറുപ്പക്കാരനെ കൊന്നു എന്നാണ്. അതായത് അവിടെ വാഹനത്തിൽ സൈഡ് കൊടുക്കുമ്പോൾ തർക്കമുണ്ടായി, അതിനുശേഷം ആളെ ഇടിച്ചു, ബോണറ്റിലേക്ക് ആൾ വീഴാണ് ചെയ്തത്. അവിടുന്ന് ഇവിടം വരെ ഈ ബോണറ്റിലിരുത്തി ആളെ കുടുങ്ങുന്നതാണ് പറയുന്നത്. ഏകദേശം നേരെ വരാണെങ്കിൽ ഒരു കിലോമീറ്റർ ഇല്ല, എന്നാലും ഒരു ഒരു കിലോമീറ്റർ തൊട്ട് താഴെ ദൂരമുണ്ട് അത്. അപ്പോൾ എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള സംഭവമാണ്.
ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, നിയമപാലകരായ രണ്ട് ഉദ്യോഗസ്ഥർ എത്ര ക്രൂരമായി പെരുമാറി എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. എന്താണ് വിശദാംശങ്ങൾ?
ഷമ്മി, ഇന്നലെ രാത്രിയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് ഒരു എയർലൈൻ കാറ്ററിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരൻ ഐവിൻ ജിജോ, ഇയാൾ അയാളുടെ ജോലി കഴിഞ്ഞ് അയാളുടെ വാഹനത്തിൽ കാറിൽ പുറത്തേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് സി I S F ജവാന്മാർ രണ്ടുപേർ അവർ സഞ്ചരിച്ച കാറ് ഇയാളുടെ വാഹനവുമായി ഉരസി. ഇതുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കമുണ്ടായി. ആ വാക്കുതർക്കം ഉണ്ടാകുന്നതിനൊടുവിലാണ് ഈ ജവാന്മാർ സഞ്ചരിച്ച കാറ്, ആ ജവാന്മാർ ഈ ഐവിൻ ജിജോയെ നേരിട്ട് കാറ് കൊണ്ട് ഇടിപ്പിച്ച് ഒരു കിലോമീറ്ററോളം ദൂരം ആ ബോണറ്റിൽ കിടത്തി അയാളുമായി ഇങ്ങനെ പോവുകയാണ്. ഒരു കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി അയാളെ താഴേക്ക് വീഴ്ത്തി. ഇതിനിടയിൽ എപ്പോഴും അയാളുടെ ശരീരം ഉരയുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതിദാരുണമായി അയാൾ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഈ സംഭവം അറിഞ്ഞ് ഏതറിഞ്ഞ് ഏതാനും സമയങ്ങൾക്കകം തന്നെ നാട്ടുകാർ അവിടേക്ക് ഓടിയെത്തി. ഇതിലൊരാളെ നാട്ടുകാർ തന്നെ കൈവച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അയാൾ പരിക്കുകളോടെ, ഒരു സി എസ് എഫ് ജവാൻ പരിക്കുകളോടെ ആശുപത്രിയിലാണ്, അങ്കമാലിയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടാമത്തെ ആൾ അവിടെ നിന്ന് മുങ്ങുകയായിരുന്നു. ഇയാളെ പിന്നീട് വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് സി I S F.
ഉമേഷ് ഉമേഷ് ഉമേഷിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ പ്രദേശവാസികളുടെ ഒരു പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
സ്പോട്ടിൽ രണ്ടുപേർ അവിടെ, ഒരാൾ അവിടെയും ഒരാൾ ഈ സൈഡിലും കിടപ്പുണ്ട്. അപ്പോഴേക്ക് ആംബുലൻസ് വന്ന് പോലീസുകാരെ കൂടി ഉണ്ടായിരുന്നു. ഒരാളെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുവരുന്നു, ഒരാളെ ആംബുലൻസിൽ കൊണ്ടുപോയി. വേറെ എവിടെയുള്ള ടീമോ അങ്ങനെ സംഭവം നമുക്കറിയില്ല.
ഈ നിലത്ത്
ഏറ്റവും സീരിയസ് ആയിട്ട് കിടന്നിരുന്നത് ഒരാൾ സീരിയസ് ആയിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് കിടന്നിരുന്നത്. അതിൽ കൂടെ ഇതൊക്കെ പുറത്തേക്ക് ഇവിടെയൊക്കെ പോയിട്ട് സീരിയസ് ആയിട്ട് കിടന്നത്. അവിടെ ആ ആളെ ആദ്യം ആംബുലൻസ് കയറ്റി കൊണ്ടുപോയത്.
എത്ര മണി?
ഉണ്ടായിരുന്നില്ല. പക്ഷെ പറഞ്ഞു കേട്ടത് ഈ ബോഡി ബോണറ്റുമ്മ കാറിൻ്റെ ബോണറ്റുമ്മ വരികയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ആരൊക്കെയോ ഇത് കണ്ടിട്ട് തടഞ്ഞു എന്നാണ് പറഞ്ഞത് പിള്ളേർ. അങ്ങനെയാണ് വണ്ടി ഇവിടെ വന്ന് പെടാൻ കാരണം. വണ്ടി ഇങ്ങനെ ബോഡി കൊണ്ടുവരണ കണ്ടപ്പോൾ ആരോ തടഞ്ഞു. ഞാനൊന്നും അറിഞ്ഞു, ഞാൻ രാവിലെ അറിഞ്ഞ് പറഞ്ഞു കേട്ടാണ്. ഇവിടെ വെച്ച് തടഞ്ഞപ്പോഴാണ് ഈ ബോഡി ഇവിടെ വന്ന് വീഴാൻ കാരണം എന്നാണ് പറഞ്ഞത്.
ഉമേഷ് തുടരുകയാണ്. ഉമേഷ്, എന്തിനാണ് ഇവര് ഇങ്ങനെ ചെയ്തത്? ഈ യുവാവിനെ ഈ രീതിയിൽ ക്രൂരമായി കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയതെങ്ങനെയാണ്?
ഷമ്മി, ഒരു വാഹനത്തിന് വാഹനങ്ങൾ തമ്മിൽ ഉരസയുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കം മാത്രമാണ് ഇത്ര വലിയൊരു പ്രകോപനത്തിലേക്കും ഈ ഐവിനെ കൊലപ്പെടുത്തുന്നതിലേക്കും എത്തിയത് എന്നുള്ളത് തന്നെയാണ് പോലീസും കണ്ടെത്തുന്നത്. പോലീസിൻ്റെ എഫ് I ആറിൽ പറയുന്നത് അങ്ങനെയാണ്. ഈ വാ ഈ വാഹനങ്ങൾ ഉരസിയതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാകുകയും അതിനുശേഷം ഐവിനെയും ഇടിച്ച് ഒരു കിലോമീറ്റർ ദൂരം ദൂരം സഞ്ചരിച്ച് അതിനുശേഷം സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി ഇയാളെ താഴേക്ക് വീണു എന്നുള്ളതാണ്. അയാളെ കൊലപ്പെടുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നവരുടെ ലക്ഷ്യം ഈ വാക്കുതർക്കത്തിനൊടുവിൽ. പിന്നീട് നാട്ടുകാരാണ് ഈ സംഭവം അറിഞ്ഞ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് ഈ ഐവിൻ ജിജോയൊക്കെ. അത് ആ അവസ്ഥ അല്പം മുമ്പ് കൗൺസിലർ വിവരിച്ചു. അയാളുടെ അയാളെ നേരിട്ട് പൊക്കിയെടുക്കാവുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല അയാൾ കിടന്നിരുന്നത് എന്നുള്ളതാണ്. ശരീരം മുഴുവൻ പൊട്ടലുകളാണ്, ഉരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് നേരിട്ട് പൊക്കാൻ തന്നെ അവർക്ക് പേടിയായിരുന്നു. എന്നിട്ട് അയാളുടെ ബെൽറ്റിൽ ബെൽറ്റിൽ കൈവച്ചുകൊണ്ട് ഉയർത്തി അങ്ങനെയൊക്കെയാണ് ആംബുലൻസിലേക്ക് കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ആശുപത്രിയിലെത്തിയപ്പോഴേക്കും മരിച്ചു എന്ന് ഡോക്ടർമാർ പറയുകയുണ്ടായി. അത്രയും ദാരുണമായ ഒരു കൊലപാതകം എന്ന് തന്നെ പറയാം. ഈ സംഭവത്തിന് ശേഷം ഒരാളിപ്പോൾ ആശുപത്രിയിലാണ്. അതായത് കാറിലുണ്ടായിരുന്ന ജവാന്മാരിൽ ഒരാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടാമത്തെ ആളെ നെടുമ്പാശ്ശേരിയിൽ വെച്ച് തന്നെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതായത് രണ്ടുപേരും നിലവിൽ കസ്റ്റഡിയിലാണ് എന്ന് തന്നെ പറയാം. അല്പസമയത്തിനകം തന്നെ ഇവരുടെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തി തുടർ നടപടിയിലേക്ക് കടക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. നെടുമ്പാശ്ശേരി പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. വളരെ വേഗതയിൽ തന്നെ ഒരു കിലോമീറ്ററോളം ദൂരം ഇയാളെ ബോണറ്റിലിട്ട് കൊണ്ടുവന്ന് അവിടെ തള്ളുകയായിരുന്നു. ആ യാത്രയിൽ തന്നെ ഇയാൾക്ക് കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ കാറിൽ നിന്ന് വീണ് തെറിച്ച് വീണ് ശരീരം മുഴുവൻ പൊട്ടലുണ്ടായി. അങ്ങനെ രക്തം വാർന്ന് മരിക്കുകയാണ്. ഏതായാലും ഇയാളുടെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഇനി നടക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ കൂടുതൽ വ്യക്തത വരും. എന്താണ് മരണകാരണമായത് എന്ന് സംബന്ധിച്ച കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. എന്തായാലും ഇതിന് കാരണക്കാരായ അല്ലെങ്കിൽ ഇത് കുറ്റക്കാരായ പ്രതികളായി പോലീസ് കാണുന്ന രണ്ടുപേരെയും ഇപ്പോൾ കസ്റ്റഡിയിലാണ്. അവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുകയും ചെയ്യും.
തീർച്ചയായും ഉമേഷ്, അതിക്രൂരമായ ഒരു കൊലപാതകമാണ് നെടുമ്പാശ്ശേരിയിൽ നടന്നത്. രണ്ട് C I S F ഉദ്യോഗസ്ഥരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു.